കലങ്ങി മറിയുന്ന കലക്കവെള്ളം ഒഴുകുന്ന കുത്തൊഴുകുന്ന ഒരു നദി പോലെ ഈ ലോകത്തിലെ മനുഷ്യ മഹാസമുദ്രം സമാധാനമില്ലാതെ, സ്വസ്ഥതയില്ലാതെ, ആശ്വാസമില്ലാതെ, ധനമുണ്ട്, പ്രശസ്തിയുണ്ട്, സ്ഥാനമാനങ്ങളുണ്ട്, എങ്കിലും മനസ്സിൽ സ്വസ്ഥതയില്ലാതെ തകരുകയല്ലേ? രാജ്യങ്ങൾ തമ്മിൽ അകമേ എത്ര വൈരാഗ്യം. മനുഷ്യന്റെ ജീവിതത്തിൽ ആറായിരം വർഷത്തെ ചരിത്രം എടുക്കണ്ട, രണ്ടായിരം വർഷത്തെ ക്രൈസ്തവ സഭകളുടെ ചരിത്രത്തിലേക്ക് നോക്കിക്കേ, ഇത്രയും ഭയങ്കരമായ ഒരു കാലം വന്നിട്ടുണ്ടോ? മാതാപിതാക്കളെ ഒരു വിധത്തിലും അനുസരിക്കാത്ത ഒരു പുതിയ സമൂഹം. അപ്പനെ അമ്മയും കാണുമ്പോ ഹായ് ബായ് പറഞ്ഞു പിരി, ഹായ് മമ്മി, ഹായ് പപ്പ, അതിനപ്പുറമില്ല. പ്രായപൂർത്തിയായ മാതാപിതാക്കളെ പരിചരിക്കുവാൻ സാധിക്കാത്ത പുതിയ തലമുറ. ശരിയാണോ? അനുഭവത്തിന്റെ വെളിച്ചത്തിലല്ലേ? അവർക്ക് ഇഷ്ടമുണ്ടെങ്കിലും സാധിക്കാത്ത സംവിധാനങ്ങൾ. ഒരിടത്തും സമാധാനമില്ല. മാധ്യമങ്ങൾ വായിക്കുവാൻ ഭയമല്ലേ? പിടിച്ചുപറിയുടെയും ബലാത്സംഗത്തിന്റെയും കൊലപാതകത്തിന്റെയും അക്രമത്തിന്റെയും നീണ്ട കഥയല്ലേ ലോകത്തിൽ? ഏറ്റവും മാന്യമായി ശ്രേഷ്ഠമായി ബുദ്ധിയിൽ ഭാവുകത്തിൽ ദൈവം സൃഷ്ടിച്ച സൃഷ്ടിയ മനുഷ്യൻ. ജീവനുള്ള പ്രധാനമായിട്ടുള്ള മൂന്ന് സിസ്റ്റം, അവാന്തര വിഭാഗങ്ങളുണ്ട് ലോകത്തിൽ. Plant kingdom, animal kingdom, human kingdom. ഇനി വേറെയുണ്ട് വൈറസ്, ബാക്ടീരിയ, ഫംഗസ്, അത് മറ്റൊന്ന്. ഇതിൽ ഈ ജീവനുള്ള plant kingdom, animal kingdom, human kingdom, ഇതിലേറ്റവും മിടുക്കരാരാ? മനുഷ്യരല്ലേ? എന്താ കാരണം? ദൈവത്തിന്റെ അനുഗ്രഹമാ. നീ സന്താന പുഷ്ടിയുള്ളവരെ പെറ്റുപെരുകി ഭൂമിയിൽ ജീവിച്ച് അതിലടക്കിയതിൽ വാഴുവീൻ. ആ ഭാവുകമാണ് മനുഷ്യനെ. ഇത്രയും ഭാവുകങ്ങൾ ഉണ്ടായിട്ടും ഈ മനുഷ്യൻ ഇന്ന് എന്തുകൊണ്ട് ഈ കാലത്ത് സ്വസ്ഥതയില്ല, സമാധാനമില്ല? ഞാൻ ക്രൈസ്തവ ഗോളത്തിലേക്ക് വരാൻ പോവുകയാണ് പൊതുലോകത്തിൽ നിന്നും. അതോടൊപ്പം ഭൂമിയെ ഡൈവോഴ്സ് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്ന സൂര്യൻ, ഏത് സമയത്തൊരു ഡൈവോഴ്സ് നടക്കും. ഭൂമിയെ സൂര്യൻ ഡൈവോഴ്സ് ചെയ്യും, ശാസ്ത്രം പറയുന്നതാ. ഒടിഞ്ഞു വീഴാൻ ആടി നിൽക്കുന്ന ഇന്ത്യയുടെ അപ്പുറത്തുള്ള എവറസ്റ്റ്, മഞ്ഞുമല, ഗർജിക്കുന്ന സമുദ്രങ്ങൾ, തുറമുഖ നഗരങ്ങൾ മുഴുവൻ നോക്കി ഗർജിക്കുന്ന സമുദ്രം, കർത്താവിന്റെ ഭാഷ കടലിന്റെയും ഓളത്തിന്റെയും മുഴക്കം.
ഒരു ഭാഗത്ത് സമാധാനമില്ല, മറുഭാഗത്ത് പ്രകൃതി എതിരെ. ഈ സിസ്റ്റത്തിന്റെ തലവനായ സോളാർ സിസ്റ്റം ഭൂമിയിൽ നിന്നും പ്രകാശം തരാതെ മാറാൻ പോകുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഡൈവേഴ്സ് ചെയ്യാൻ പോകുന്നത്. സൂര്യപ്രകാശമില്ലാത്ത ഒരു ഭൂമി വരുന്നു. ഈ ലോകം എങ്ങോട്ട് കൂമ്പുകുത്തുന്നു? ശാസ്ത്രത്തിന് ഉത്തരവില്ല, ബുദ്ധിജീവിക്ക് ഉത്തരവില്ല. ദൈവമക്കൾക്കൊരു കാര്യമറിയാം, രണ്ട് യുഗങ്ങളുടെ സംഗമം, രണ്ട് കാലങ്ങളുടെ സംഗമത്തിൽ നാം എത്തിയിരിക്കുന്നു. ഒന്ന്, രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപേ മനുഷ്യപാപങ്ങൾക്ക് വേണ്ടി ദൈവം മനുഷ്യനായി, ദൈവം മനുഷ്യനായി ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സാദൃശ്യം മുറുകെ പിടിക്കാതെ ദാസരൂപമെടുത്തു മനുഷ്യനായി. അവതാരമല്ല, ദൈവം മനുഷ്യനായതാ കർത്താവായ ക്രിസ്തു. ക്രൂശിൽ ചൊരിഞ്ഞ നിർദോഷമായ രക്തം കൊണ്ട് ഏത് ജാതിക്കുമുള്ളവരെ നിത്യതയിലേക്ക് വരുവാൻ സ്വർഗം തുറന്നിരിക്കുന്ന ഏറ്റവും വലിയ പെരുവഴി, ജീവനുള്ള പുതുവഴി. ആ രണ്ടായിരം വർഷമായി ആ വഴി ഇവിടെ തീരാൻ പോവുകയാണ്.